Munambam ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായ കെ വി തോമസ് കോഴിക്കോട് ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തി. munambam വിഷയത്തിൽ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. കോഴിക്കോട് ബിഷപ്പ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. കെ വി തോമസിന്റെ സന്ദർശനം പ്രതീക്ഷ നൽകുന്നുവെന്നും മാനുഷിക പ്രശ്നമായി കണ്ട് munambam പ്രശ്നം പരിഹരിക്കണമെന്നും വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
ശ്രീമാൻ കെ വി തോമസ് പറഞ്ഞത് ഈ അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ സാധിക്കുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അതുപയോഗിച്ച് പ്രത്യേകിച്ച് അവരുടെ ലാൻഡൊക്കെ ക്രയവിക്രയം നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ രാമചന്ദ്രൻ നായർ കമ്മീഷൻ്റെ അത് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ കൂടുതലും ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആര് ഒരു തീരുമാനം എടുത്താലും അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാം കണക്കിലെടുത്തിട്ട് വേണം ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട്.
ഷിദ ജഗത്ത് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷിദ, എന്തായിരുന്നു കെ വി തോമസിന്റെ സന്ദർശന ലക്ഷ്യം?
അജിംസ്, munambam പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വലിയ കീറാമുട്ടിയായി തന്നെ ഇപ്പോൾ സർക്കാരിന് മുന്നിൽ നിൽക്കുകയാണ് ഈ പ്രശ്നം. ആ പ്രശ്നം രമ്യതയിൽ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളൊരു നീക്കമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യമെടുത്ത് തന്നെ ആ നീക്കത്തിന് പിന്നിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെയൊക്കെ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് അവരുമായെല്ലാം തന്നെ ചർച്ച നടത്തി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ആലോചന നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് കെ വി തോമസ് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് രാവിലെയാണ് ചർച്ച നീണ്ടത്. ചർച്ചയിലുടനീളം ഈ പ്രശ്നം തന്നെ, മുനമ്പത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് ഇരുവരും ചർച്ച ചെയ്തത്. എങ്ങനെ ഈ കാര്യം പരിഹരിക്കാം എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ളത് ആർച്ച് ബിഷപ്പുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് അനുകൂലമായൊരു വാക്കുകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷമുള്ള ഒരു കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നത്. munambam പ്രത്യേകമായി തന്നെയാണ് ചർച്ച ചെയ്തു എന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ എങ്ങനെയും എത്ര എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാകുമെന്നുള്ളതാണ് കെ വി തോമസ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഈ ഇത്രയും കുടുംബങ്ങളെ ബാധിക്കുന്ന, അറുന്നൂറിലേറെ കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ എങ്ങനെ വേണമെങ്കിലും ആ തീരുമാനത്തിനൊപ്പം തന്നെ ആ പരിഹാര മാർഗത്തിൽ ആരൊക്കെ ഒപ്പം നിന്നാൽ അവർക്ക് ഒപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി ആർച്ച് ബിഷപ്പ് കെ വി തോമസിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവിടെയുള്ള ഭൂമി ഒരു ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശം അവിടുത്തെ ജനങ്ങൾക്ക് നൽകണമെന്നുള്ള കാര്യം കൂടി, അങ്ങനെ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു മാർഗം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്തു. കെ വി തോമസിനോട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ വാർത്താ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോഴും അദ്ദേഹം ആ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് എല്ലാ പിന്തുണ നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം കെ വി തോമസും ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു അനുകൂല നിലപാട്, അനുകൂല തീരുമാനത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതിന് മുന്നോടിയാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കൂടിയാണ് കെ വി തോമസ് പറഞ്ഞത്. ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നീളുകയും ചെയ്തിരുന്നു. അജിംസ്.
ശരി ഷിത.